ഋതു എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച നായികയാണ് റിമ കല്ലിങ്കൽ. മോഡൽ, നായിക, അവതാരിക എന്നീ നിലകളിലൊക്കെ ശ്രദ്ധ നേടിയിട്ടുള്ള താരമാണ് റിമ കല്ലിങ്കൽ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് താരം. ഭർത്താവായ ആഷിഖ് അബുവുമായിട്ടുള്ള വിവാഹത്തിനു ശേഷം താരം തന്റെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ആരാധകർക്ക് മുൻപിലേക്ക് എത്തിക്കുന്നത്. നിരവധി ആരാധകരെ തന്നെയാണ് താരം സ്വന്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. നടി മഞ്ജു വാര്യരുടെ അടുത്ത ഒരു സുഹൃത്തു കൂടിയാണ് താരം. തന്റെ വിശേഷങ്ങളൊക്കെ താരം പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ താരം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയൊരു വാർത്തയാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവച്ച വാർത്തകൾ വളരെ വേഗം തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ റിമ പങ്കുവച്ചത് മഞ്ജു വാര്യർക്കെതിരെയുള്ള ഒരു വീഡിയോയാണ്. മഞ്ജു വാര്യരുടെ തനി സ്വഭാവം പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ റിമ കല്ലിങ്കൽ പങ്കുവച്ചിരിക്കുന്നത്. സമയമില്ല എന്നും അത്യാവശ്യമായി എയർപോർട്ടിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ട് മഞ്ജു വാര്യർ സംസാരിക്കാതെ പോകുന്നതാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് താഴെ കൂടുതൽ ആളുകളും കമൻറ്റ് ചെയ്യുന്നത് ഇതേതോ പടത്തിന്റെ പ്രൊമോഷനല്ലേ, ഭയങ്കരമായ ഒരു പ്രൊമോഷൻ തന്നെയാണിത്, ആശയദാരിദ്ര്യമാണ് എന്ന് തോന്നുന്നു, പുതിയ സിനിമയുടെ പ്രൊമോഷനാണെന്ന് കാണുമ്പോൾ തോന്നുകയില്ല, മഞ്ജു വാര്യർ ഫീൽഡ് ഔട്ട് ആയിട്ടില്ല എന്ന് കാണിക്കുവാനുള്ള പ്രൊമോഷനാണോ ഇത് എന്നും ഒക്കെയാണ് പലരും ഈ ഒരു ചിത്രത്തിന് താഴെ കമൻറ്റ് ചെയ്തുകൊണ്ടുവരുന്നത്. റിമ ഇത്തരത്തിൽ പബ്ലിക്കായി മഞ്ജുവിനെതിരെ വരുമോ എന്നും അപ്പോൾ തന്നെ ഇതൊരു പ്രൊമോഷൻ ആണെന്ന് മനസ്സിലാക്കിക്കൂടെ എന്നും ഒക്കെയാണ് ചിലർ ചോദിക്കുന്നത്. നിരവധി ആളുകളാണ് ഇപ്പോൾ ഇതിന് കമൻറ്റുകളുമായി വന്നിരിക്കുന്നത്. അതേസമയം മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് മഞ്ജു ഒന്നും പറഞ്ഞിട്ടുമില്ല. ഈ വീഡിയോ വളരെയധികം വൈറലായി മാറി എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനും സാധിക്കും. എന്നിട്ടും എന്തുകൊണ്ടാണ് മഞ്ജു ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാത്തത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതേസമയം താരത്തിനെതിരെ ഇത്തരത്തിൽ റിമ സംസാരിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നും ഇത് മഞ്ജുവിന്റെ പുതിയ ചിത്രമായ ഫൂട്ടേജ് പ്രൊമോഷനാകാൻ തന്നെയാണ് സാധ്യത എന്നുമാണ് പലരും കമൻറ്റുകളിലൂടെ പറയുന്നത്. സത്യം എന്താണെന്നറിയാൻ ഇപ്പോൾ ആരാധകരും കാത്തിരിക്കുകയാണ്.